മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ഇറാന് ശേഷിയുണ്ടെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി വ്യക്തമാക്കിയിരിക്കുന്നത്. യു എസ് നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ വരുത്തിയെങ്കിലും പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിച്ചില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളുകയായിരുന്നു അദ്ദേഹം. എല്ലാം പൂർണ്ണമായി അപ്രത്യക്ഷമായി എന്ന് Trump പറഞ്ഞിരുന്നു. മാത്രമല്ല, അവിടെ ഒന്നും ശേഷിക്കുന്നില്ല എന്നും പറഞ്ഞിരുന്നു. ഇതൊന്നും അവകാശപ്പെടാൻ കഴിയില്ല, റാഫേൽ ഗ്രോസി മാധ്യമങ്ങളോട് പറഞ്ഞു. ടെഹ്റാനിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നും ഇറാന് അതിനുള്ള സാങ്കേതിക ശേഷിയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇറാനു നേരെ america നടത്തിയ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറുമായി ബന്ധപ്പെട്ട വിവരങ്ങളടങ്ങിയ പെന്റഗൺ റിപ്പോർട്ട് ചോർത്തിയ വ്യക്തിയെ തേടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഒടുവിൽ വൈറ്റ് ഹൗസ് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ആണവ കോട്ടയായ ഫോർദോ ഉൾപ്പെടെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബുകൾ വർഷിച്ചതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി, അതായത് ഡി ഐ എ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പുറത്തായത്. തിങ്കളാഴ്ച ഇറാനും ഇസ്രായേലും വെടിനിർത്തലിന് സമ്മതിക്കുന്നതിന് മുൻപായിരുന്നു ഈ റിപ്പോർട്ട് ചോർന്നത്. പിന്നാലെ ആരാണ് റിപ്പോർട്ട് ചോർത്തിയത് എന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. യാതൊരു തെളിവുകളുമില്ലാതെ തന്നെ ഡെമോക്രാറ്റുകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു Trump ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് ട്രംപിന്റെ ഭീഷണിയുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള പെർഫെക്റ്റ് ഫ്ലൈറ്റിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തി നൽകിയത് ഡെമോക്രാറ്റുകളാണ്, അവരെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നാണ് Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ആണവ ഏജൻസിയുമായി സഹകരിക്കേണ്ടെന്ന നിലപാടിലാണ് നിലവിൽ Iran. പാർലമെന്റ് പാസാക്കിയ ഇത് സംബന്ധിച്ച ബില്ലിൽ പരമോന്നത നേതാവ് ഒപ്പുവയ്ക്കണം. തീരുമാനം നടപ്പിലാക്കിയാൽ ഇറാന് മേൽ കൂടുതൽ ഉപരോധങ്ങളുണ്ടാകും. എന്നാൽ തീരുമാനം വെച്ച് സമ്മർദ്ദം സൃഷ്ടിക്കാനാണ് ഇറാന്റെ നീക്കം. ഇതിനിടെ ഇറാന് ആവശ്യമായ സിവിലിയൻ ആണവ പദ്ധതിക്ക് സഹായം നൽകാൻ യു എസ് ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. മുപ്പത് ബില്യൺ ഇതിന് ചെലവഴിക്കാനും യു എസ് തയ്യാറാണ്. ഉപരോധങ്ങളും യു എസ് നീക്കും. എന്നാൽ ചർച്ചയ്ക്കായി അടുത്തയാഴ്ച ഒന്നിച്ചിരിക്കുമെന്ന റിപ്പോർട്ട് Iran തള്ളി. രാജ്യത്തിനകത്തെ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനമെടുക്കൂ എന്നാണ് ഇറാന്റെ നിലപാട്. എന്തായാലും ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ വന്നെങ്കിലും പിന്നീടും അവർ തമ്മിൽ ബോംബാക്രമണം നടത്തിയ സ്ഥിതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള പ്രകോപനങ്ങളായിരുന്നു തുടർന്നിങ്ങോട്ട് നടന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ആണവ സമ്പുഷ്ടീകരണം ഇനിയും നടത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ റാഫേൽ പ്രതികരിച്ചിരിക്കുന്നത്. Trump പറഞ്ഞ പോലെ തന്നെ മുഴുവനായി നശിപ്പിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനിയും അതിനുള്ള ശേഷി ഇറാനുണ്ട്, അതവർ നടപ്പിലാക്കുക തന്നെ ചെയ്യും, ആണവോർജ ഏജൻസി തലവൻ വ്യക്തമാക്കി.